നോക്കിയാൽ നമ്മുടെ കൊച്ചിയിലെ ഇത്രയും അടിപൊളി ഒരു ലൊക്കേഷനിൽ ഒരു കഫേ കം റെസ്റ്റോറന്റ് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ഒരു ബ്യൂട്ടിഫുൾ കഫേ ആയിട്ട് വാട്ടറിലെ സറൗണ്ട് ചെയ്ത് നിൽക്കുക കേട്ടോ. ഇവിടെ അടിപൊളി. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇവിടെ കയാക്കിങ്ങും ബോട്ടിങ്ങും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനുണ്ട്.
അപ്പോൾ ഈ സ്പോട്ട് മറക്കാതിരിക്കാൻ വീഡിയോ ഇപ്പൊ തന്നെ സേവ് ചെയ്ത് വെച്ച് ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. നിങ്ങൾക്ക് ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും കപ്പിൾസ് ആയിട്ടും ഒക്കെ വന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു കിഡിലൻ സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. ഒരുപാട് വെറൈറ്റി ഫുഡ് ഐറ്റംസും ഒരു 24 hours open tea സ്പോട്ടും ഇവിടെയുണ്ട്. ഈവനിംഗ് ഒക്കെ വരികയാണെങ്കിൽ കടമ്പ്രയാറിന്റെ ബ്യൂട്ടി മൊത്തം കണ്ട് ആസ്വദിച്ച് ഒരു ചായ കുടിച്ചിരിക്കാൻ വേറെ തന്നെ ഒരു മൂഡായിരുന്നു കേട്ടോ. ഇനി ഫുഡിലേക്ക് വന്നാൽ ഒരുപാട് തരം മീൻ ഐറ്റംസ് ഒക്കെ കൂടി ഒരു ലാവിഷ് ഊണ് തന്നെ ഇവരിവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. കൂടാതെ നല്ല അപ്പവും കപ്പയും കരിമീൻ പൊള്ളിച്ചതും ആവോലിക്കറിയൊക്കെ കൂടി ആകുമ്പോൾ സെറ്റ്. എടുത്തു പറയേണ്ടത് ഈ ഒരു ആംബിയൻസ് തന്നെയാണ് കേട്ടോ. ഇത്രയും നേച്ചർ ഫ്രണ്ട്ലി ആംബിയൻസ് ഉള്ള ഒരു റെസ്റ്റോറന്റ് കൊച്ചി സിറ്റിക്കുള്ളിലുണ്ടെന്ന കാര്യം എനിക്ക് വിശ്വാസം പോലും വന്നില്ല. അപ്പൊ സ്പോട്ട് not ചെയ്തോളൂ, നമ്മുടെ കടമ്പ്രയാറിന്റെ തീരത്ത് തന്നെയുള്ള Hooked and Cooked River Dine restaurant. ഇനി നിങ്ങളിവിടെ ഓൾറെഡി വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി ഒന്ന് ഇവിടെ കമന്റ് ചെയ്തേക്കണേ. അപ്പൊ ഇങ്ങനെ നല്ല അടിപൊളി ഫുഡ് സ്പോട്ടുകൾക്കായി നമ്മുടെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്തേക്ക്. Okay, bye.